നല്ല കറുത്ത് പോയ പഴം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒരു പ്രാവശ്യം ചെയ്ത് നോക്ക്, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പഴം ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, ഇതുപോലെ ചെയ്താൽ മതി. എത്ര പഴം ഉണ്ടെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. റമളാനും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടോ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് വീഡിയോ കിട്ടണേ. അതുപോലെ തന്നെ ഫേസ്ബുക്ക് കാണുന്നവർ ഫോളോ ചെയ്യാനും മറന്നു വെറുതെ. ഇത് റമളാനിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. നല്ലോണം പഴു പഴുത്തു പോയത് കൊണ്ട് തന്നെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇത് മധുരമൊക്കെ കുറച്ചിട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ ഇത് ഞാനൊന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു പഴം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്ന സമയത്ത് ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കട്ടോ. ഇനി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് വാട്ടാൻ ആവശ്യമായിട്ടുള്ള നെയ്യ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഈ ഒരു പഴം പെട്ടെന്ന് തന്നെ വാടി വരും കേട്ടോ. നമ്മളത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതുപോലെ കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇത് ഉടഞ്ഞു പോയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഒരു ഒരു മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും കേട്ടോ. ഇളക്കിയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇതാ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കണം ഇടക്കിടക്ക്. അപ്പോൾ ഇതാ ഏകദേശം ഇത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വെന്ത് നല്ലോണം ഉടഞ്ഞ് കുഴഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പരുവട്ടോ. ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഈ ഒരു പഴത്തിന് നല്ല മധുരം കാണും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം. ഇനി ആ ഒരു പാനിലേക്ക് തന്നെ ഞാൻ ഒരു അരമുറി തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാന് മാറ്റി കൊടുത്തിട്ടില്ല കേട്ടോ, അതിൻ്റെ നെയ്യൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇതാ ആ ഒരു പാനിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം ഇതേപോലെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം പഞ്ചസാര എന്നിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മധുരം കൂടുതൽ വേണമെങ്കിൽ ഇതിനെക്കാട്ടും കൂടുതൽ ചേർത്ത് കൊടുക്കാം. പക്ഷേ പഴത്തിന് നല്ല പഴുത്ത പഴമായത് കൊണ്ട് തന്നെ നല്ല മധുരം കാണും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നേരം കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ഒന്ന് നല്ലോണം ഇളക്കിയിട്ട് എന്താ ഇതൊന്ന് വേവിച്ചെടുക്കാം.
ഏകദേശം നമ്മൾ പഴം നിറയ്ക്കുന്നതിന് പണ്ടുണ്ടാക്കുന്നില്ലേ അതുപോലെ തന്നെ ചെയ്തെടുക്കുക. ഒന്ന് ചോന്ന് വരുന്നത് വരെ ഒന്ന് എന്താ വറുത്ത് കൊടുക്കുക. ഇതിലേക്ക് ഏലക്ക അതുപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുത്തിനു. കരിഞ്ജീരകം ചേർത്ത് കൊടുത്താൽ കയ്പ്പ് രസം അടിക്കുകയല്ല കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിന് കരിഞ്ജീരകം ഇട്ട് കൊടുത്താൽ അത് കയ്പ്പ് രസം ഉണ്ടാവില്ലേന്ന്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്നും കൂടി മിക്സാക്കി കൊടുക്കുക. ഇത് ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ, തേങ്ങ ചുവന്ന് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മുട്ട ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ നല്ലോണം ഒന്ന് ചിക്കിയിട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ആ ഒരു തേങ്ങൻ്റെ അകത്തേക്ക് മിക്സാക്കി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ആ തേങ്ങയിലേക്ക് ഈ ഒരു മുട്ടയും കൂടി ചേരുന്ന സമയത്ത് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ ഒരു പണ്ടത്തിന്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് മിക്സാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം തന്നെ ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക. ആ ഒരു മുട്ട വേവുന്നത് വരെ ഒന്ന് വറുത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതവിടെ ആയിട്ടുണ്ട്, ഇത്രയും മതിയാവും. ഇനി ഇതാ നമുക്ക് നമ്മൾ വാട്ടി വെച്ച പഴം നല്ലോണം ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു സ്പൂണ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. നല്ലോണം ഉടയേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കൈ വെച്ച് കുഴയ്ക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വന്നോളൂ. ചെറുങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് സ്പൂൺ വെച്ചിട്ട്. ഇത്രയായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതിലേക്ക് കുറച്ച് അരിപ്പൊടി, നമ്മൾ സാധാ പത്തിരിപ്പൊടിയില്ലേ അതാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. നിങ്ങളെ കയ്യിൽ എന്താ മൂടരിൻ്റെ എന്താ മൂടരിന്ന് പുഴുങ്ങലരിൻ്റെ പൊടിയാണുള്ളതെന്ന് വെച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ല സോഫ്റ്റ് ആയിരിക്കും. പിന്നെ അതില്ലാത്തവർക്ക് എന്താ ഇടിയപ്പത്തിൻ്റെ പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇടിയപ്പത്തിൻ്റെ പൊടി ചേർക്കുന്ന സമയത്ത് നിങ്ങൾ എന്താ പഴത്തിന് നല്ല ചൂടോ ചൂട് തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. നല്ല എന്നാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടുക. അപ്പോൾ ഇത് നല്ലോണം മിക്സാക്കി ഞാൻ കുഴച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് കയ്യിൽ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിനായിരിക്കണം. അപ്പോൾ ഇതാ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ കുറേ പൊടി ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുറേശ്ശെ ഇട്ടിട്ട് നമുക്കിതേപോലെ ഒന്ന് കുഴച്ചിട്ട് കയ്യിൽ ഉരുട്ടിയെടുക്കാനുള്ള പാകത്തിനായി കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഞാൻ കൈയിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ആക്കി കൊടുത്തതിന് ശേഷം എന്താ കൈയിൻ്റെ അടിയിലേക്ക് ഇട്ട് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ടൈറ്റായി പോകരുത് കേട്ടോ പൊടി, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ കുറ നല്ല ലൂസായിട്ട് തന്നെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒന്ന് ഉരുട്ടിയതിന് ശേഷം കൈയിൻ്റെ അടിയിൽ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. നല്ലോണം ഒന്ന് പരത്തി കൊടുക്കുക. പഴത്തിൻ്റെ കട്ടകളൊക്കെ ഉടഞ്ഞ് കിട്ടണം കേട്ടോ നമ്മൾ കുഴയ്ക്കുന്ന സമയത്ത്. അതുവരെ കുഴച്ച് കൊടുക്കണം. പിന്നെ ഞാൻ ഇത് ഉന്നക്കായാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നിങ്ങൾ ചോദിക്കുക എന്താ ഉന്നക്കായ് ഇതേപോലാണോ ചെയ്യുക, അരിപ്പൊടി ഇട്ടിട്ടാണോ ചെയ്യുക എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പഴുത്ത നല്ല കറുത്ത് പോയ പഴമാണെന്നല്ലോ, അപ്പോൾ അതിനെ കൊണ്ട് ഇതേപോലാന്ന് ചെയ്തോളൂ. അത് വെള്ളം പോലാന്നല്ലോ ഉണ്ടാവുക നമ്മൾ ആക്കിയെടുക്കുന്ന സമയത്ത്. നമുക്കിങ്ങനെ ഉരുട്ടിയെടുത്ത് ചെയ്യാൻ പറ്റിയല്ല. അപ്പോൾ നമ്മൾ അരിപ്പൊടി ചേർത്തിട്ടാണ് നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കുക. പഴത്തിന് നല്ല മധുരവും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ നമ്മൾ ഇത് ചെയ്തെടുക്കുന്ന സമയത്ത്.
അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്ക്. ഇപ്പോൾ കറുത്ത് പോയ പഴം ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ, ഇതേപോലെ ചെയ്താൽ മതി. പിന്നെ സാധാ unnakkayi ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ സാധാ പഴം ഉണ്ടായില്ലേ, അധികം പഴുക്കാത്ത പഴമൊക്കെ, അപ്പോൾ അതെടുത്തിട്ട് ചെയ്താൽ മതി. അത് അതിന് അരിപ്പൊടിയൊന്നും കൂട്ടേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതേപോലെ ഉടച്ചിട്ട് എന്താ ഉരുട്ടിയിട്ട് ചെയ്താൽ മതി കേട്ടോ. അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നാലും നമ്മൾ കറുത്ത് പോയ പഴം കൊണ്ടാണല്ലോ നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇത് മുഴുവനായിട്ട് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതേപോലെ ഉരുട്ടി ഉരുട്ടി എടുക്കുക കേട്ടോ. കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ തടവി കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് മുഴുവനായിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് പിന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റിയല്ലോ കേട്ടോ ഫ്രിഡ്ജിൻ്റെ അകത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരിപ്പൊടി ചേർത്തത് കൊണ്ട് തന്നെ പിറ്റേന്നെടുത്ത് പൊരിക്കുന്ന സമയത്ത് ഇത് എന്താ വിണ്ട് കീറാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒന്ന് പൊരിച്ചെടുക്കുക. നമുക്ക് എന്താ തീ കുറച്ചിട്ട് ഒന്ന് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അരിപ്പൊടി കൂട്ടിയത് കൊണ്ട് തന്നെ കുറച്ച് നേരം ഒന്ന് തീ കുറച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് ചോപ്പിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ കയ്യും. അപ്പോൾ ഇതാ unnakkayi നമ്മൾ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്, മുഴുവനായിട്ടും ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇതേപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു ഓർത്തിട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി unnakkayiയാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അരിപ്പൊടി കൂട്ടിയെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിനൊന്നും ഒരു മാറ്റമില്ല കേട്ടോ, കറക്റ്റ് ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതേപോലത്തെ ഇനി വെറൈറ്റി വെറൈറ്റി റെസിപ്പി ആയിട്ട് കാണാം കേട്ടോ.